ഹെലി നമ്മുടെ അല്ലല്ലോ.
നീല
ഇവിടെ ഇറങ്ങി കൊടുക്കണേ, ഇവിടെ ഇറങ്ങി കൊടുക്കണേ.
കൊടു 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 കൊടു. ടയർ പൊട്ടിക്ക്, ടയർ പൊട്ടിക്ക്. എന്റെ ആ വണ്ടിയുടെ പൊട്ടിക്കണ ടയർ പൊട്ടിക്ക അതിന്റെ.
പൊട്ടി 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 പൊട്ടി. നൈസ് നൈസ്.
അവിടെ
അവിടെ നിർത്തി, എന്റെ പിങ്ങിൽ നിർത്തിയിട്ടുണ്ട്. അതിലെടുത്തെടുത്ത് വണ്ടി എടുത്ത്.
അല്ല,
മറ്റന്മാർ റിപ്പയർ പോകണം, റിപ്പയർ മിക്കവാറും ഫ്രണ്ടിലത്തെ റിപ്പയർ.
റൈറ്റ് മല കയറാം.
നമുക്ക് ഇവിടെ നിന്ന് മാറിക്കാം. എന്നിട്ട്
റിപ്പയറിന്റെ അവിടെ ചെന്നിട്ട് അവിടെ ആളില്ലെങ്കിൽ നമുക്ക് ആ മല കയറാം. ബാ.
നോക്കിട്ട് കയറാം, നോക്കിട്ട് കയറാം, നോക്കിട്ട് കയറാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവന്മാര്
സ്വാപ്പ് ചെയ്യുന്നുണ്ട്, സ്വാപ്പ് ചെയ്യുന്നുണ്ട്.
രണ്ട് മല കളിക്കും.
ഒരു എല്ലാരും കൂടെ കോൾസ് പറയില്ലേ?
ഇറങ്ങിക്കോണേ, ഇറങ്ങിക്കോണേ, പോവല്ലേ.
എടുത്തിറങ്ങി, എടുത്തിറങ്ങി, എടുത്തിറങ്ങി.
രണ്ട് ഇറങ്ങേ.
അപ്പുറത്തെ വല പിടിച്ചാലോ? അതാ
നേരെ കന്ന് ലെഫ്റ്റ്
ഇവിടെ നോക്കി.
അപ്പുറത്തെ വല പിടിച്ചാലോ? അപ്പുറത്തെ
ഇവിടെ ഇവിടെ ഒരു വണ്ടിയുണ്ട്, ഇവിടെ ഒരു വണ്ടിയുണ്ട്.
മല വേണി പിടിക്കാം.
പക്ഷെ അവിടെ ആളുണ്ടാ? അവിടെ
അവർ ഒരു വണ്ടി പോയ, അവർ ഒരു വണ്ടി പോയത്
പോയി. അതങ്ങ് ഇടിച്ച് തെറിപ്പിച്ചാലാ?
നീല ഹെലി കുത്തിച്ച്
അവിടെ പോയിന്നാ എന്നുവെച്ചാ
അവര് പുഷ് ചെയ്യുന്നു, അവര് പുഷ് ചെയ്യുന്നു.
അവിടെ ഇറങ്ങാം, അവിടെ ഇറങ്ങാം, അവിടെ ഇറങ്ങാം. അവന്മാരുടെ ബാക്കിൽ കുത്താം, ബാക്കിൽ കുത്താം. അവന്മാരുടെ
എന്റെ കോള് കേൾക്കാവോ? ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ ഇവിടെ ഇവിടെ
അവിടെ കുത്താം, അവിടെ കുത്താം. വാ
എടാ, ഒരു വണ്ടി അവിടെ ഓൾറെഡി കുത്തി. അമ്മാർ ഇറങ്ങിയെന്ന് തോന്നുന്നു.
റിപ്പയർ കുത്തിയ വണ്ടി വാടാ, റിപ്പയർ കുത്തിയ വണ്ടി വാടാ.
എടാ ഫാസ്റ്റ്.
ഇറങ്ങി, അവരിറങ്ങി, അവരിറങ്ങി, അവരിറങ്ങി.
ഇല്ല ഇല്ല ഇല്ല, സീനില്ല.
ഇറങ്ങി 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 ഇറങ്ങി. ഓടിച്ചോ, അടിച്ചോടിക്ക്, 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 അടിച്ചോടിക്ക്.
ഇവിടെ വാ.
ഇവിടെ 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 കൊണ്ടുകുത്തി, ഇവിടെ കൊണ്ടുകുത്തി.
ലെഫ്റ്റില് കുറച്ചുകൂടെ കുത്തറ. വരണേ ഉള്ളൂ. ഞങ്ങൾ
ഇല്ല, ഇവിടെ നിർത്തല്ല, ഇവിടെ നിർത്തല്ല. നമ്മളെ പുഷ്, നമ്മളെ പുഷ്, നമ്മളെ പുഷ്.
അവന്മാരെല്ലാരും കൂടി കയറും.
മാർക്ക് കുത്തിയതാരാ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇവിടെ കൊണ്ടുകുത്താൻ പറ്റുമോ?
ദേ, ഇവർക്ക് ബാക്ക് ബോർഡ്, ഇവർക്ക് ബാക്ക് ബോർഡ്, ഇവർക്ക് ബാക്ക് ബോർഡ്.
ദേ, ദേ, ഇവിടെ നമുക്കടിക്കാം.
ലെഫ്റ്റ് ഏതാ ഇവിടെ എഴുതി കാണിച്ചേ.
നീല ഇവിടെ കൊണ്ടുകുത്തി.
ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, നീല ഇവിടെ കുത്തി, ഇവിടെ കുത്തിരെ.
ഇവിടെ കുത്തി, ഇവിടെ കുത്തി.
നീല അവിടെ കുത്തിറ, അടിക്കായിരുന്നോടാ. ആ അല്ലേ, ഫ്രണ്ടിൽ കുത്തിരെ.
ആ, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി.
എടാ, കണ്ണ് വരുന്നില്ല കയ്യില്. ഹലോ, ആ
ആ, വന്നു.
ബാക്കി കുത്തിച്ചടാ, ബാക്കി കുത്തിച്ചടാ. എടാ, ബാക്കി കുത്തിച്ച്, ബാക്കി രണ്ടുപേരും കുത്തിച്ച്.
അടിച്ച് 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 അടിച്ച്.
വാ വാ അടി അടി.
ദേ ഇവിടെ ഒരു ഇവിടെ ഒരു ഇവനടി ഇവനടി.
പുഷ് പുഷ് വാ, എന്റെ കൂടെ ഉള്ളവര് പുഷ് ചെയ്ത് വാടാ വാടാ.
നേരടിക്കടാ, വലിയല്ലടാ.
ചാവണ ചാവട്ടെ, അടിച്ചോ അടിച്ചോ.
ബാക്ക് വലി ഇങ്ങോട്ട് വാടാ.
പറയണേക്ക് താഴെ ഈ റിച്ചുവാ ഈ റിച്ചിനടി ഈ റിച്ചിനടി പോ.
അമ്മാരെ പരമാവധി അടിക്കടാ, ബോഡി ഒതുക്കടാ.
ഈ വണ്ടിക്ക്
ആ വണ്ട വേണ വണ്ട വേണ വണ്ട വേണേ.
നൈസറ നൈസറ, അതുപോലെ പെതുക്ക്, എല്ലാത്തിനും പെതുക്ക്. അടുത്ത
ഡൗൺ ഡൗൺ ഒരുത്തൻ ഡൗൺ ഒരുത്തൻ ഡൗൺ ഡൗൺ
വണ്ടി എടുക്കാൻ നോക്കുന്നടാ, വണ്ടി എടുക്കാൻ നോക്കുന്നടാ. ഇവിടെ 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 എന്റെ മാർക്ക് നോക്കിയേ, മാർക്ക് നോക്കി.
ബാക്കി കുത്തി ബാക്കി കുത്തി ബാക്കി കുത്തി ബാക്കി
എല്ലാരോടും തിരിയല്ലേ, എല്ലാരോടും തിരിയല്ലേ, എല്ലാരോടും തിരിയല്ലേ,
എല്ലാരും കൂടി തിരി.
എടാ സുനീനെ.
അവിടെ ലെഫ്റ്റ് നോക്കി, ലെഫ്റ്റ് നോക്കിയേ. അണ്ണാണ ബാക്ക് ഇല്ലേ? അണ്ണാ കുറച്ച് ബാക്ക് വന്ന്.
എടാ അവനെ എടുത്തടാ ഞാൻ. ആ ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്ത്. ആരണ വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് അറിഞ്ഞൂടാ അറിഞ്ഞൂടാ എന്തായെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഓൾഡോണെന്ന് അറിഞ്ഞൂടാ. എന്തായി?
ഒരു ഹെഡിങ് കിട്ടിയിട്ടുണ്ട് മാത്തൻ ആൻഡ്രൂവിന് വില്ലുവിന്. രണ്ട് സൈഡിൽ അടി വരുന്നുണ്ട്. ഫ്ലഫി അടിക്കുന്നു.
ജയിച്ചടാ.
ഫ്ലഫി മാത്തൻ ആൻഡ്രൂവിനെ ഡൗൺ ആക്കി. അങ്ങനെ ടി വി എ വാർ ജയിച്ചിരിക്കുകയാണ് ഗൈസ്. സ്റ്റീവിന്റെ സൈഡിൽ നിന്നും പറ്റിയത്. സ്റ്റീവ് തിരിച്ച് ഫയർ ചെയ്യുന്നു. Eagle down. Villu, Fluffy, Steve മൂന്ന് പേരാണ്. Okay, two V three, two V three, two V three match ആണ്. കണ്ണൻ സാങ് അവിടെ പിക്ക് എടുക്കാൻ സാധിക്കുന്നു. സ്റ്റീവ് ടു വി ടു, നല്ലൊരു tight match. Two V two. Kannan Sang one V two ആണ് മാച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. K K B Mathan Andrew versus Fluffy and Villu. എടാ ഇവിടെ ജീറോ മേടിച്ചടാ വന്നിട്ട്. K K B Mathan Andrew versus Fluffy and Villu ആണ്. വൺ വി ടു ആണ് മാച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. വൺ വി ടു നല്ലൊരു കൂറ്റൻ മാച്ചാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ടീമിലെ രണ്ട് പ്ലേയേഴ്സ്, കെ കെ ബിയിലെ ഒരു പ്ലെയറാണ് ഇവിടെ ബാക്കിയുള്ളത്. വൺ വി ടു ആണ്. രണ്ടു പേർക്കും എത്ര പ്ലേയേഴ്സ് എലവുണ്ടെന്ന് അറിയില്ല. മേ ബി ടിവിയുടെ സൈഡിൽ നിന്നും വന്ന ഫയർ കണക്ക് കൂട്ടി മാത്തൻ അറിയാതിരിക്കാം രണ്ട് പ്ലേയേഴ്സ് അവിടെ എല്ലാം ഉണ്ട്. പക്ഷെ വേറെ എവിടെയൊക്കെ ആൾക്കാർ വരുമെന്ന് ഒരു പിടിയും ഉണ്ടായിരിക്കത്തില്ല. പക്ഷേ എ, മാത്തൻ എന്ത് ചെയ്യാൻ സാധിക്കും നമുക്ക് കണ്ടു അറിയുന്നിരിക്കുന്നു. നല്ലൊരു ഫയറിംഗ് മാത്തന്റെ സൈഡിൽ നിന്നും. മാത്തൻ അവിടെ ആംഗിൾ ഹോൾഡ് ചെയ്യാണ്. ടിവിയുടെ സൈഡിൽ നിന്ന് പുഷ് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒന്ന് വില്ലു ഒരു ഓഫ് ആംഗിൾ എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലഫി ഈ ഒരു ആംഗിൾ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ അല്ലേ? കേറട്ടെ കേറട്ടെ കേറട്ടെ. വാ, വാടാ, വാടാ, വാടാ.
ഒരു ഹെഡിങ് കിട്ടിയിട്ടുണ്ട് മാത്തൻ ആൻഡ്രൂവിന് വില്ലുവിന്. രണ്ട് സൈഡിൽ അടി വരുന്നുണ്ട്. ഫ്ലഫി അടിക്കുന്നു. ഫ്ലഫി മാത്തൻ ആൻഡ്രൂവിനെ ഡൗൺ ആക്കി. അങ്ങനെ
ഫ്ലഫിക്ക് പകുതി മോണിറ്റർ മതി ഈ ഈ അച്ചികളെയൊക്കെ അടിക്കാൻ.
തുടങ്ങിയപ്പോ അയ്യോ.
Well played.
എടാ എടാ അത് മാത്രമല്ല, പുഷ് ചെയ്യുന്നില്ലടാ.
കിടിലോടാ, കിടിലം കളിയടാ, കിടിലം കളി, കിടിലം കളി.
ഒരു വൺ വേ പിടിച്ചങ്ങ് ഇരിക്കാതെ പുഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തില്ലേ നമ്മൾ ഇത്രയും വീഴുന്നില്ലടാ.
അന്ന് നമ്മളവിടുന്ന് അന്ന് നമ്മളവിടുന്ന് റെജീന്ന് അടിച്ചില്ലേ വാസവണ്ണ?
അല്ല, ആ, ഞാൻ പറയട്ടെ, അല്ല അത്രയും കാഷ്വാലിറ്റി എങ്ങനെയാണ് നമ്മൾ വീണ?
അത്
അതാ ഞാൻ ആലോചിക്കണേ.
ആർക്കറിയാം?
നമുക്ക് നല്ല പൊസിഷൻ ആയിരുന്നു.
അണ്ണാ
എടാ നീല, നീല നിങ്ങളവിടെ
ഞങ്ങള് എടാ, നിക്ക് നിക്ക്, അല്ല സ്നൈപ്പ് ഞങ്ങള് പറയാം. ഞാനും നീലനെ വില്ലു കുത്തി ഞങ്ങള് ഞങ്ങള് മൂന്നുപേര് നിന്നെടുത്ത് നമ്മുടെ ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ വരി ഞങ്ങൾ ആരെയൊക്കെയാണ് അടിച്ചതെന്നറിയോ?
അത് കറക്റ്റ് കുത്താണ് നമ്മള് കുത്തിയത്. ആ തീർത്തേനെ എല്ലാത്തിനെയും.
വരി വരിയായിട്ട് അവന്മാരുടെ പതിനഞ്ച് പേരെ ടാഗ് ചെയ്തോണ്ടിരിക്കണ്. ആരുമില്ല, ഞങ്ങക്ക് ക്ലിയർ ആവൂ. അവിടെ ചുമ്മാ ഇന്ന് അടിക്കായിരുന്നു. നിങ്ങൾ എത്ര കാഷ്വാലിറ്റി വീണ് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലായതേ ഇല്ല ഞങ്ങൾക്ക്, സത്യം പറയാലോ.
ഉം. അത് മാത്രമല്ല
ഏ ഞാൻ എന്തൊക്കെയോ എടുത്ത്, എനിക്ക് ഓർമ്മയില്ല ഓർമ്മയില്ല.
വിഷ വിഷയടാ, വിഷയം കളി, വിഷയം കളി, എല്ലാവരും നന്നായിട്ട് കളിച്ച്.
അയ്യോ
ഞാൻ പോയെന്നാ വിചാരിച്ചേട്ടാ, കയ്യിൽ നിന്ന് പോയെന്നാ വിചാരിച്ചാ. നിങ്ങൾ കിടില ലാസ്റ്റിലെ ടു വി ത്രീ വിഷയടാ. ഫ്ലഫി വില്ലു കിടിലം കളി.
അയ്യോ, ഈസിയിലുണ്ടായിരുന്നു.
A A A A എ.
ഞാൻ അയ്യോ സോറി.
വിഷയം വിഷയം നല്ല നന്നായിട്ട് കളിച്ച്.
വലിയ
ഓ അവിടെ കാണില്ല കാണില്ല.
ആ പറ.
ആ സുനി ഉണ്ടോ? സുനി ആ
എടാ എന്നെ എന്നെ തീ വണ്ടി ഇടിച്ച് നിലത്തിട്ടാ.
എടാ സുനിനെ ഒന്ന് വിളിക്കണം കേട്ടോ, എനിക്കൊരു സോറി പറയാട്ടോ എന്റെ അടുത്ത്.
നീ അവനെ ഇടിച്ചു, നീ അവനെ ഇടിച്ചു വന്നല്ലേ?
എടാ എനിക്ക്
ഞാൻ കണ്ട, എന്റെ പി ഒയിലുണ്ടായിരുന്നത്, എന്റെ പി ഒയിലുണ്ടായിരുന്നു.
ആ ഇടിച്ചു ഇടിച്ചു ഇടിച്ചു. അണ്ണാ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ലെഫ്റ്റ് ക്ലിക്ക് കേൾക്കുമ്പോഴേ ആ കറക്റ്റ് അങ്ങ് ഇടിക്കും.
ഉം.
ആര് സ്റ്റീവനാണോ അടിച്ചത്?
അതാണ്.
എടി എനിക്ക് എത്ര അടിയാ കിട്ടിയത്, ഞാനൊക്കെ
അല്ല ഞാൻ സുനീനെ അടിച്ചു വന്ന്.
ഞാൻ വിചാരിച്ചു ഏതോ പാവത്തിനെ അടിച്ചു കൊന്നത്.
ആദ്യം ചത്തു
ഇതാരടാ പാട്ടിട്ടേക്കുന്നേ?
നമ്മള് പാട്ടൊക്കെ കേട്ടിട്ടാ പോണത്.
പാവാട സുനിക്കാണല്ലേ? ചത്തുവൻ.
എനിക്കങ്ങ് വിഷമായി പോയി പുല്ല്.
അത് എടാ, അതൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഓൾറെഡി ഉണ്ടല്ലോ.
നൈസടാ.
ലെഫ്റ്റ് ക്ലിക്ക് അങ്ങ് ഞെക്കിയല്ലേടാ, അല്ലാണ്ട്.
നല്ല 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 കളി.
പക്ഷെ ഇല്ലടാ, ഞാൻ ഒരു കാര്യം പറയാം ചന്ദ്ര, അത്ര കാഷ്വാലിറ്റി
അല്ല, അത്രയും ആ, അത്രയും കാഷ്വാലിറ്റി വരുന്നില്ലടാ, അത് ശരിയാവത്തില്ല.
അല്ല, അന്ന് കുത്തുന്നത് അവിടെ കുത്തണമെന്നൊക്കെ
ആരും ആരും കുത്തില്ല. ഞ- ഞങ്ങൾ മൂന്ന് പേര് നീ എന്റെ- എന്റെ തത്സമയം ഒന്ന് കയറി കണ്ടേ ചന്ദ്ര, എന്റെ തത്സമയം ഒന്ന് കയറി കാണണേ നീ.
അല്ല, ആ ഒരു പേടി.
അല്ല, ഞാൻ കണ്ട്, ഞാനുണ്ട്, ഞങ്ങളുണ്ട്, ഞങ്ങളുടെ വണ്ടി ഞങ്ങളുടെ വണ്ടി
കുത്താൻ പറഞ്ഞിട്ട് ഞാനും കിണ്ടി ഒറ്റയ്ക്ക്, ഞാനും കിണ്ടി.
അതല്ല, കറക്റ്റ് ടൈമില് കറക്റ്റ് ടൈമില് നിങ്ങൾ വരണായിരുന്നു. നിങ്ങൾ ലേറ്റ് ആയി വന്നത്, അതാണ് ഉണ്ടായത്.
എടാ, നിങ്ങൾ നി- നിങ്ങൾ
അത് രണ്ട് മൂന്ന് വണ്ടി ഞാൻ നോക്കിയപ്പോ ലേറ്റ് ആയിട്ടാ വന്നേ.
നീലൻ നീലൻ.
നീലനുണ്ട്, ചന്ദ്രനുണ്ടല്ലേ?
നീലനുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ഞാൻ- എടാ ഞാൻ ഇറങ്ങാൻ പോവാ. എടാ എനിക്ക് കണ്ണൂർ പോകണല്ലേ, ഞാനിപ്പോ ഇറങ്ങും.